ഹായ്, ഇന്ന് നമുക്ക് ചെറിയൊരു സ്റ്റിച്ചിങ് വീഡിയോ കണ്ടാലോ. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് സാരി കൊണ്ട് ചെയ്യുന്ന ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ് കേട്ടോ. ടോപ്പിൻ്റെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, സ്കേർട്ട് മാത്രമാണ് കേട്ടോ ഇപ്പോൾ ആഡ് ചെയ്യുന്നത്. സാരി കൊണ്ട് നമ്മൾ ധാവണിയൊക്കെ ചെയ്യില്ലേ, അതുപോലെ തന്നെ സാരി കൊണ്ട് ചെയ്തിട്ടുള്ള സ്കേർട്ട് ആൻഡ് ടോപ്സാണ് കേട്ടോ. ഇതൊരു മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അപ്പം വലിയവർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് സെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ സ്കേർട്ട് തയ്ച്ചപ്പോൾ എന്നാൽ പിന്നെ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വെച്ചു. ആദ്യമായിട്ട് ഞാൻ ചെയ്തത് നമ്മുടെ സ്കേർട്ടിൻ്റെ വേസ്റ്റില്ലേ, വേസ്റ്റ് പോർഷനിൽ അതിനേക്കാളും മൂന്നിഞ്ച് മൂന്നിഞ്ച് കൂടുതൽ അളവിൽ നമുക്ക് പ്ലീറ്റ് ചെയ്ത് തീർന്ന ഭാഗം മൂന്നിഞ്ചിലേക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ആദ്യം തന്നെ ഞാൻ പ്ലീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ സ്കേർട്ട് ആ സാരി കംപ്ലീറ്റായിട്ട് സ്കേർട്ടിലോട്ട് അങ്ങ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ ബോഡി പോർഷൻ. ബാക്കി ബ്ലൗസ് പീസ് കൊണ്ടാണ് നമ്മൾ ബ്ലൗസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതെല്ലാം പ്ലീറ്റ് എടുത്ത്, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് പ്ലീറ്റിൻ്റെ വീതി കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. എന്തായാലും ആവശ്യമുള്ള വേസ്റ്റിൻ്റെ വലുപ്പത്തിൽ മൂന്നിഞ്ച് കൂട്ടിയെടുക്കുക. അങ്ങനെ പ്ലീറ്റെല്ലാം ഇട്ടതിന് ശേഷം നല്ലപോലെ അയൺ ചെയ്ത് കൊടുക്കുക. അയൺ ചെയ്തതിന് ശേഷം അപ്പോൾ നമ്മുടെ വേസ്റ്റിൻ്റെ വലുപ്പം എടുത്തല്ലോ, ഞാൻ പറഞ്ഞില്ലേ എക്സ്ട്രാ മൂന്നിഞ്ച് വേണമെന്ന്. അപ്പോൾ അതിൽ ഒരിഞ്ച് നമ്മുടെ ഈ സിബ് അറ്റാച്ച് ചെയ്യാനായിട്ട് പോകും കേട്ടോ. മസ്റ്റായിട്ട് നമ്മൾ സിബ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫിനിഷിങ് വേറെ തന്നെയായിരിക്കും. സിബ് അറ്റാച്ച് ചെയ്തതിന് ശേഷം കൺസീൽഡ് സിബാണ് വെച്ചിരിക്കുന്നത്. ചെറിയ സിബ് മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ആണ് ഞാനിവിടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതിന് ശേഷം ഇപ്പം ആ മൂന്നിഞ്ച് എക്സ്ട്രാ മൂന്നിഞ്ച് എടുത്തതിൽ രണ്ടിഞ്ച് നമ്മൾ എക്സ്ട്രാ മിച്ചം ഉണ്ടല്ലേ. അപ്പോൾ രണ്ടിഞ്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി നിന്നെങ്കിൽ മാത്രമാണ് നമുക്ക് സ്കേർട്ട് നമുക്ക് കൊളുത്തിടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ആ രീതിയിൽ കുറച്ച് കുറച്ച് ടൈറ്റ് ചെയ്തിട്ടാണ് നമ്മളെങ്ങനെയാണോ സ്കേർട്ട് ഇടുന്നത് ആ രീതിയിൽ തന്നെ പിടിച്ച് വേണം കേട്ടോ മെഷർമെൻറ്റ് എടുക്കാനായിട്ട്. അപ്പം ഞാൻ ആ നമ്മുടെ വേസ്റ്റിനേക്കാളും രണ്ടിഞ്ച് മാത്രം നീളം കൂട്ടിയിട്ട് ഞാനൊരു സ്ട്രാപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ക്യാൻവാസിൻ്റെ സ്ട്രാപ്പില്ലേ, ക്യാൻവാസിൻ്റെ ഈ പാൻറ്റിൻ്റെ വേസ്റ്റിനൊക്കെ വെക്കുന്ന സ്ട്രാപ്പ് നമുക്ക് റോള് വാങ്ങാനായിട്ട് കിട്ടും. അപ്പം ഞാൻ അതാണ് കേട്ടോ ഇവിടെ അയൺ ചെയ്തെടുത്തിരിക്കുന്നത്. അയൺ ചെയ്തെടുത്തതിന് ശേഷം ഒരു സൈഡ് എക്സ്ട്രാ അത്രയും തന്നെ പോർഷൻ എക്സ്ട്രാ എടുക്കണം. അതിനുശേഷം രണ്ട് സൈഡും ഒരര ഇഞ്ച് കൂടെ കൂടുതലായിട്ട് എടുക്കണം. എന്നാലാണ് നമുക്കത് ഫോൾഡ് ചെയ്ത് അകത്തേക്ക് വെക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഒരു വശം, അതായത് നമ്മുടെ സ്ട്രിപ്പ് വെച്ചിരിക്കുന്ന വശം മാത്രം ഒന്ന് ഫോൾഡ് ചെയ്ത്, അതായത് അകത്തേക്ക് ഫോൾഡ് ചെയ്ത ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അത് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ദാ ഇങ്ങനെ വരും, ഈ രീതിയിൽ വരും. നമ്മൾ ഞാൻ കൊളുത്ത് വെച്ചിട്ടാണ് കേട്ടോ പാവാട സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പം അപ്പോൾ എന്ത് ചെയ്യും, അപ്പോൾ കുറച്ച് എളുപ്പമാണ്, നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എപ്പോഴും പ്ലീറ്റ് കഴിഞ്ഞിട്ടുള്ള പോർഷനും ഈ വേസ്റ്റിൻ്റെ പോർഷനും കറക്റ്റായിട്ടിരിക്കാനായിട്ട്, അതായത് വേസ്റ്റ് നമ്മൾ സ്ട്രിപ്പ് കട്ട് ചെയ്ത് അയൺ ചെയ്തിരിക്കുന്നതില്ലേ, ഇപ്പോൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്ന പോർഷൻ, ആ പോർഷനും കറക്റ്റായിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അതിൽ ഏറ്റക്കുറച്ചിലുണ്ടെന്നുണ്ടെങ്കിൽ മിക്കവാറും നമ്മുടെ സ്കേർട്ടിൻ്റെ പ്ലീറ്റഡ് പോർഷനിലായിരിക്കും ചെറിയ വ്യത്യാസമുള്ളത്. എന്തായാലും സ്ട്രിപ്പ് കറക്റ്റായിട്ടിരുന്നാൽ മതി. അപ്പം പ്ലീറ്റ് വരുന്ന പോർഷൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പ്ലീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നേരെയാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം സ്കേർട്ടിൻ്റെ ഉൾഭാഗത്ത് സിബ് കഴിഞ്ഞ സിബിനോട് ചേർന്നുള്ള ഭാഗത്ത് ഇതുപോലെ നമ്മൾ ഒരര ഇഞ്ച് ഭാഗം സ്ട്രിപ്പ് വയ്ക്കാത്ത പോർഷൻ തള്ളി നിൽക്കുന്നുണ്ടല്ലോ, ആ ഭാഗമാണ് കേട്ടോ നമ്മളവിടെ വെച്ച് കൊടുക്കേണ്ടത്. ആ അര ഇഞ്ചിലേക്ക് അങ്ങ് തയ്ച്ച് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് ഇവിടെ വരെ ഇപ്പുറത്തെ വരെ തയ്ച്ച് കൊടുക്കുക. ഓർക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക, സ്കേർട്ടിൻ്റെ ഉള്ളിലെ പോർഷനിലേക്ക് വെക്കണം. എന്നിട്ട് അതിന് ശേഷം അങ്ങനെ തയ്ച്ച് കൊടുത്തതിന് അത് പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തു. ഞാനത് പിടിച്ചേക്കുന്ന പോർഷൻ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അവിടെ കുറച്ച് സാധനങ്ങൾ ഇരുന്നുകൊണ്ട് എനിക്ക് ക്യാമറ അങ്ങോട്ടേക്ക് പിടിക്കാനായിട്ട് പറ്റുന്നില്ലായിരുന്നു കേട്ടോ. മോളും ഇല്ലായിരുന്നു. മോളും സ്കൂളിൽ പോയ സമയത്താണ് ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതിന് ശേഷം അത് ആ സ്ട്രിപ്പ് അങ്ങനെ കട്ട് ചെയ്ത് ശേ സ്റ്റിച്ച് ചെയ്തെടുത്തല്ലോ. ഇനി അതിലേക്ക് നമുക്ക് കൊളുത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ പാൻറ്റിനുള്ള കൊളുത്ത്, പാൻറ്റിനും യൂണിഫോമിനൊക്കെ വെക്കുന്ന കൊളുത്ത് ഞാൻ നേരത്തെ തന്നെ, അതായത് സെറ്റായിട്ടാണ് കേട്ടോ, ഫുൾ ബോക്സ് ആയിട്ടാണ് ഞാൻ മേടിക്കാറുള്ളത്. അപ്പം അത് നമുക്ക് ഈ സ്ട്രിപ്പിൻ്റെ മുകളിലോട്ട് ദേ ഇതുപോലെ ഇങ്ങ് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ഇതെപ്പോഴും സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് ഇരുന്നോളും കേട്ടോ. അങ്ങനെ പറഞ്ഞ് വലിഞ്ഞ് പോകത്തൊന്നുമില്ല. ഈ ക്യാൻവാസ് സ്ട്രിപ്പിൽ തന്നെ ആയതുകൊണ്ട് നല്ല നല്ല കനമായിട്ട് ഇരുന്നോളും. അതിൻ്റെ താഴെ ഒരു ലോക്ക് കൂടെ ഉണ്ട്. ആ ലോക്ക് വെച്ചതിന് ശേഷം ആ കൊളുത്തിൻ്റെ കൂർത്തിരിക്കുന്ന ഭാഗം അങ്ങോട്ട് വളച്ച് വെച്ച് കൊടുത്താൽ മാത്രം മതിയായിരിക്കും. ഇനി ഒരു പോർഷൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൊളുത്ത് വെക്കുന്ന പോർഷനില്ലേ, ഈ ഭാഗം, ഈ സാധനം വെക്കുന്ന പോർഷൻ മെറ്റീരിയൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവിടെ കുറച്ച് ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു ക്യാൻവാസിൻ്റെ ചെറിയൊരു സ്ട്രിപ്പ് ഞാൻ കട്ട് ചെയ്ത് അത്രയും ഭാഗത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ഇഞ്ച് നീളത്തിലൊരു ഭാഗം അതുപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ മെറ്റീരിയലിനും ഡാമേജ് വരില്ല കേട്ടോ. ഇത് ഇച്ചിരി ഹെവി ആയിട്ടുള്ള പോർഷനല്ലേ, കൊളുത്തി വലിക്കുന്ന പോർഷനല്ലേ, അപ്പോൾ ചിലപ്പം അവിടെ ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ മിക്കതിനും ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇനി സീ ത്രൂ ആയിട്ടുള്ള സ്കേർട്ടുകളുണ്ടല്ലോ, നമ്മുടെ ഓർഗൻസ അതുപോലുള്ള മെറ്റീരിയലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പടി ചെയ്യുന്നതിന് മുമ്പ് ലൈനിങ് കൂടെ സെയിം കളർ തന്നെ ലൈനിങ് കൂടെ ആഡ് ചെയ്തിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വൃത്തിക്ക് തന്നെ സ്കേർട്ട് നമുക്ക് ഫിനിഷ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അംബ്രല്ല സ്കേർട്ടിലും എല്ലാ തരം സ്കേർട്ടിലും നമുക്ക് പാൻറ്റിന് വേണമെങ്കിലും നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ, ഈ ഒരു രീതി. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ സ്ട്രൈ സ്കേർട്ട് ഫിനിഷ് ചെയ്തെടുക്കാറുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you so much.